Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാർക്ക് ചെയ്യുന്ന അതേ ഏരിയ തന്നെയാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തു, പിന്നെ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് വീണ്ടും റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഏരിയയിൽ തന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏരിയ ആയി കണക്കൂട്ടി സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഓൾ ടൈം ഹൈയിനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യാനാണെങ്കിൽ സപ്പോർട്ടിൻ്റെ താഴോട്ട് വീണ്ടും സപ്പോർട്ട് ഏരിയ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്കറ്റ് മാർക്ക് ചെയ്തതാണ്. ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പ്രധാനപ്പെട്ട ഏരിയാസ് കുറച്ചും കൂടി കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് യു എസ് ടിയിൽ പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നുണ്ട്. ആ ന്യൂസിൻ്റെ യൂഷ്വൽ എഫക്റ്റ് എന്താണെന്നുള്ളതൊന്ന് നോക്കാം. യൂഷ്വൽ എഫക്റ്റ് വരുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് പ്രീവിയസ് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് പോയിൻറ്റ് എട്ടാണ്, ഫോർകാസ്റ്റ് വരുന്നത് നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചാണ്. അതായത് പ്രീവിയസിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ഫിഗറാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ യു എസ് ടിക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഫോർകാസ്റ്റാണ് വന്നിരിക്കുന്നത്. പക്ഷെ അത് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. മാർക്കറ്റിൽ ന്യൂസ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ന്യൂസൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും വൺ സൈഡ് മൂവ്മെൻറ്റ് തന്നേക്കാം. അപ്പോൾ ആ സമയം ട്രേഡ് എടുക്കുന്ന ആളുകൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ മറക്കണ്ട. സ്റ്റോപ്പ് ലോസ് വെച്ചാൽ തന്നെ ഒരുപക്ഷെ വലിയ സ്ലിപ്പേജ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം ആ സമയത്തൊന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം പ്രൈസ് ആക്ഷൻ വല്ലതും കിട്ടുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിലോട്ട് വന്നിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇന്നലത്തെ ക്യാൻഡലിൻ്റെ ലോ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് ഇന്നും മാർക്കറ്റ് വന്നിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. എനിവേ അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ മാർക്ക് ചെയ്തൊരു കളർ ചേഞ്ച് കൊടുക്കുന്നുണ്ട് ബ്ലൂവിലേക്ക്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത്, അതായത് ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ക്ലിയർ ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ഉണ്ട്. അതിനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇംബാലൻസ് ഓൾറെഡി പകുതിയോളം എടുത്തിട്ടുണ്ട്, ഇനിയും കുറച്ചുകൂടി ബാലൻസ് എടുക്കാനുണ്ട്. അപ്പോൾ അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ ഈ ഒരു ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടാണ് സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തു വെച്ചിരുന്ന മറ്റൊരു ഏരിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഇതും കൂടിയായിരുന്നു. പിന്നെ അതുപോലെ ഈ ഇവിടെ കുറച്ച് ഇംബാലൻസ് എടുക്കാനുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് ഏരിയകൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സംഭവിക്കാനുള്ള സാധ്യത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് എത്തി ഒരു ഇംബാലൻസ് എടുത്ത് പോകാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. എനിവേ അതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് നമുക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റുള്ളൂ. അത് ലൈവ് മാർക്കറ്റിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അനാലിസിസ് ചെയ്തിട്ട് പറയാം. ഇപ്പോൾ nearest support resistance imbalance mark ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്ക് കൂട്ടി നോട്ട് ചെയ്ത് വെക്കുക. ഫോർ അവറിൽ നോക്കുന്ന സമയത്ത് ഇന്നലെ തന്നൊരു കൺസോളേഷൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് ഇന്നലത്തെ ലോയിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം നമുക്ക് നോക്കാം. ഇനി ഫോർ അവറിൽ നിന്ന് വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഇന്നലെ മാർക്ക് ചെയ്തൊരു ഏരിയ ഉണ്ടായിരുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണെന്നുള്ളത് ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പെഷ്യലി ഈ ഒരു ബ്രേക്ക് തന്ന ഒരു ക്യാൻഡലിലെ ബ്രേക്ക് തന്നു പോയ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടേക്ക് മാർക്കറ്റിൽ നിന്ന് എത്തിയിട്ടുണ്ടോ എന്ന് നോക്കാം നമുക്ക്. മാർക്കറ്റ് അവിടേക്ക് എത്തിയിട്ടില്ല. അവിടേക്ക് ഒരു അപ്രോച്ച് തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എത്തിയിട്ടില്ല. നോക്ക് അതുപോലെ തന്നെ നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഇന്നലത്തെ ക്യാൻഡലിലെ ലോ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സാധ്യതകളെ കുറിച്ചിട്ടൊന്ന് നോക്കുകയാണെങ്കിൽ, വൺ അവറിലെ സാധ്യതകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്നലത്തെ ഹൈ, അതായത് ഈ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി മുകളിലേക്ക് പോയിട്ട് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയ എത്തുന്ന സമയത്ത് നമുക്കൊരു സെല്ല് എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ മാർക്കറ്റ് താഴോട്ടേക്ക് ഒന്നുകൂടി ഇറങ്ങി ഡീപ്പായിട്ട് ഇറങ്ങിയിട്ടാണ്, അതായത് ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. ക്ലിയർ ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ എത്തുന്ന സമയത്തൊന്ന് സൂക്ഷിക്കുക. ഒരുപക്ഷെ ആ ഒരു സെല്ല് വലിയൊരു സെല്ലിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്, ഒരു റിയാക്ഷൻ മാത്രമായി മാറിയേക്കാം. അപ്പോൾ അവിടെ എത്തുന്ന സമയത്ത് സൂക്ഷിച്ച് തന്നെ ട്രേഡ് എടുക്കുക. ഇനി അവിടെ എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഒരു ക്യാൻഡിൽ കൺഫർമേഷനോ അല്ലെങ്കിൽ പാറ്റേൺ കൺഫർമേഷനോ മറ്റോ കിട്ടുകയാണെങ്കിൽ വേണമെങ്കിൽ ട്രേഡ് എടുക്കാം. അപ്പോഴും ചെറിയൊരു ടാർഗറ്റ് വെച്ച് മാത്രം ട്രേഡ് എടുക്കുക. കാരണം എക്സ്പെഷ്യലി മാർക്കറ്റ് സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വരുന്നത് കൊണ്ട് റിയാക്ഷനിലേക്ക് റിയാക്ഷൻ മാത്രമായിരിക്കും തരുന്നുണ്ടാവുക. ഒരു റിജക്ഷനായിട്ട് വരാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ലൈവ് മാർക്കറ്റിൽ എന്ന് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. എടുക്കേണ്ട ഒരു ഏരിയ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നും ആ ഏരിയ തന്നെയാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇതാണ് വൺ അവറിൻ്റെ കാണുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ചും കൂടി റിഫൈൻ ചെയ്ത ഏരിയ കണ്ടേക്കാം. ഇങ്ങനെ ഈ ഒരു ഏരിയയിലാണ് വൺ അവറിൻ്റെ കാണുന്നത്. സ്റ്റോപ്പ് ലോസ് വലിയൊരു സ്റ്റോപ്പ് ലോസ് ആയിരിക്കാം. അത് പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിന് ശേഷം റിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതാണ്. ഇനി താഴോട്ടേക്ക് വരുമ്പോൾ ഒന്ന് ഈ പറഞ്ഞ ഒന്ന് ഇപ്പോൾ ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് മാർക്ക് ക്യാൻഡിൽ നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് റിജക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ കണ്ടിന്യൂഷൻ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി ഇപ്പോൾ വൺ അവറിൻ്റെ ക്യാൻഡിൽ കുറച്ചും കൂടി ഇറങ്ങാം. ഇറങ്ങി ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് വരെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് എത്തിയതിന് ശേഷം ഒരു പക്ഷേ മുകളിലോട്ട് പോവുക, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൺസോളേഷൻ തന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്നും ഒരു എൻട്രി പ്ലേസ് ചെയ്യാം. ആ സപ്പോർട്ട് ഏരിയയിൽ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന എൻട്രി ഏരിയ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കുറച്ചുകൂടി നേരത്തെ താഴോട്ട് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്യാൻഡിലേക്ക് എത്തുന്ന സമയം അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ബ്രേക്ക് ചെയ്ത ഏരിയയിലേക്ക് വരുന്ന സമയത്താണ് എൻട്രി വരുന്നത്. പക്ഷേ വിത്ത് കൺഫർമേഷൻ ആയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കുന്ന സമയത്ത് ഒരു ചെറിയ മാർക്കറ്റ് സ്ട്രക്ചർ ചേഞ്ച് ഒക്കെ തന്നിട്ടുണ്ട്, ഒരു ഇന്റേണൽ ചേഞ്ച് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു എക്സ്ട്രീം ലെവലാണ്, ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറഞ്ഞ പോലെ തന്നെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ചിലപ്പോൾ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ വരുമ്പോഴും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ട്രേഡ് എടുക്കാം. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ഏരിയകൾ പറഞ്ഞു. ഒന്ന് ഈ സപ്പോർട്ട്, ഈ ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ ഈ സപ്പോർട്ടും പറഞ്ഞു. അപ്പോൾ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് വിത്ത് കൺഫർമേഷനോട് കൂടി ട്രേഡ് എടുക്കാം, ഒരു ബൈ ട്രേഡ് എടുക്കാം. ഇനി സെൽ ട്രേഡ് ഇവിടെ നിൽക്കുന്നതിൽ നിന്ന് ഒരു ഇവിടെ ഇപ്പം നിൽക്കുന്നതിൽ നിന്നൊരു ചെറിയൊരു ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ ഇവിടെ അവസാനിക്കും, നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ഈ ഏരിയയിൽ അവസാനിക്കും. അപ്പോൾ അതുകൊണ്ട് വലിയൊരു റിസ്ക് എടുത്തിട്ട് എടുക്കാതിരിക്കാവും നല്ലത്. ചെറിയൊരു ടൈം ഫ്രെയിമിൽ പോയിട്ട് അതിൻ്റെ കൺഫർമേഷൻ എടുത്തതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എനിവേ ഇതാണ് വൺ അവറിൽ കാണുന്നത്. വൺ അവറിൽ നേരത്തെ പറഞ്ഞ പോലെ സെൽ എൻട്രിയുടെ ഒരു ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബൈ എൻട്രിയുടെ രണ്ട് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഏരിയയും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് വിത്ത് കൺഫർമേഷൻ ആൻഡ് റിജക്ഷനോട് കൂടിയിട്ട് എൻട്രി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് ഇപ്പോഴെന്തെങ്കിലും എൻട്രി ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. ഒരു ഓൾറെഡി അത് മാർക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിപ്പോയി. അപ്പോൾ ഇവിടെ നിന്നൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഇംബാലൻസ് ഏരിയ വരെ ഏറെക്കുറെ ടാർഗറ്റ് വെക്കാവുന്നതാണ്. പക്ഷേ അവിടെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ തൊട്ട് താഴെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഉണ്ട്. ചിലപ്പോൾ അവിടേക്ക് വരാം. പക്ഷേ വലിയ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക്, വലിയൊരു സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ഒരു ഇപ്പോൾ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. പക്ഷേ എനിക്കതിലൊരു അതിലൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് അത് കൃത്യമായിട്ട് ആ ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കാൻ പറ്റും എന്ന് പറയാൻ പറ്റാത്തത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഏരിയ കാണുന്നുണ്ട്. അതായത് ഈ ഒരു ഇത് കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് റീടെസ്റ്റ് തന്നിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഒരുപക്ഷെ ഈ ടാർഗറ്റ് ചെയ്യുന്നത് മാർക്കറ്റ് ഇന്ന് ടാർഗറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ഹൈ ആയിരിക്കണം. ലോ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് ഹൈ ആയിരിക്കണം. അങ്ങനെ ഹൈ ടാർഗറ്റ് ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരു സ്കാൽപ്പിംഗ് സെൽ എൻട്രിക്ക് വേണ്ടി മാത്രം ശ്രമിക്കുക. വിത്ത് കൺഫർമേഷനോട് കൂടി തന്നെ ശ്രമിക്കുക. ഒരുപക്ഷെ സ്കാൽപ്പിങ്ങിൽ നിന്ന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ, കണ്ടിന്യൂഷൻ കിട്ടുമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റുന്നൊരു ഏരിയ ഈ ഒരു ഏരിയയിൽ തന്നെയായിരിക്കും. ഈ ഒരു ഏരിയ ആയിരിക്കും ഫസ്റ്റ് ടാർഗറ്റ്. അവിടെ നിന്ന് താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഇന്നത്തെ ഈ ലോ അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ ആയിരിക്കാം. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇപ്പോൾ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പാറ്റേണിലേക്കായിരിക്കണം സെക്കൻഡോ തേർഡ് ടാർഗറ്റോ വരേണ്ടത്. അതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് നോക്കിയതിന് ശേഷമേ കൺഫർമേഷൻ തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ പറയുന്നത് സെൽ എൻട്രി ആണ്, മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരുന്ന സെൽ എൻട്രി ആണ്. ഇനിയൊരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയുടെ ഒരു സാധ്യത ഞാൻ പറഞ്ഞു. പക്ഷെ അവിടെ ഒരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് അത് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ്. സപ്പോർട്ട് ഏരിയയിൽ ഇനി റിഫൈൻ ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ സപ്പോർട്ട് ഏരിയനെ റിഫൈൻ ചെയ്യുന്ന സമയത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കാണുന്നില്ല. നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന ആ ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് കൺഫർമേഷനോട് കൂടിയിട്ടൊരു എൻട്രി സെറ്റപ്പ് ഇവിടുന്നും പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഫോറക്സ് ട്രേഡിംഗ് ഫ്രീ ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ട്രേഡ് റൂട്ടിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.